Hello guys, welcome to my channel. ഇന്ന് കുറേ മെറ്റീരിയൽസിന്റെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണമൊന്നുമില്ല, എന്തെന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു ബ്രാൻഡിങ് ആയിട്ട് ഐറ്റംസ് ഇറക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള വീഡിയോസും കൂടിയാണ്. കാരണം നിങ്ങൾക്ക് പൈസ ഇറക്കാനോ ഒന്നും വേണ്ട ഇതിലേക്ക്. നമ്മൾ അയച്ചു തരുന്ന ഫോട്ടോസ് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുകയോ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ അയച്ചു കൊടുക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ എടുക്കാൻ മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഓർഡർ എടുക്കാം, നമുക്ക് ഓർഡർ അനുസരിച്ച് തന്നാൽ നമ്മൾ തന്നെ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്രോഫിറ്റ് അതിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൂടെ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഐറ്റംസ് റയോൺ പ്രെയർ ഡ്രസ്സാണ്. ഫ്രീ സൈസായിട്ട് വരുന്നുണ്ട്, കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാല്ല ഒരു 2-3 ദിവസത്തിനുള്ളിൽ നമ്മളിത് ഒക്കെ റെഡി ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഫുള്ള് കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോസൊന്നും ആഡ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഇൻഷാല്ല നെക്സ്റ്റ് ഏതെങ്കിലും വീഡിയോസിൽ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ പ്രെയർ ഡ്രസ്സ് മാത്രമായിട്ടല്ല നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുന്നത്. Rayon nighties, kurtis, cotton nightie, പിന്നെ ഡ്രസ് കോഡ് ഒക്കെ ചെയ്യുന്നുണ്ട്. കിഡ്സിന്റെ ബർത്ത്ഡേ ഫ്രോക്കൊക്കെ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ നമ്മൾ തന്നെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ 10 പീസൊക്കെ എടുക്കണമെന്നാണ് മിനിമം ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ ദൂരമുള്ള ആൾക്കാർക്ക്, പിന്നെ സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്കൊക്കെ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഫോട്ടോസ് അയച്ചിട്ട് നിങ്ങൾക്ക് സിംഗിൾ പീസ് ആണെങ്കിലും റീസെയിൽ ചെയ്യുന്നവർക്ക് നിങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സ്ലീവിൽ ലേസ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഫ്രീ സൈസായിട്ട് നല്ല ലെങ്ത്ത് വിടുത്തൊക്കെയുള്ള നല്ലൊരു പ്രെയർ ഡ്രസ്സായിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്.
അപ്പോൾ വേണ്ടവർ DM ചെയ്യാം. പിന്നെ ലൈക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.